അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഖിസ്സത്തു കഅബ് ബിൻ മാലിക്കിൻ റളിയല്ലാഹു അൻ ഫി ഗസ്വത്തി തബൂക്ക്. തബൂക്ക് യുദ്ധത്തിൽ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം. കാന കഅബ് ബിൻ മാലിക്കിൻ റളിയല്ലാഹു അൻ ഖദ് ഷഹിദ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജമീഅൽ മശാഹിദി ഇല്ലാ ബദ്റ. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ബദർ ഒഴിച്ചുള്ള എല്ലാ യുദ്ധങ്ങളിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. വലം യുആതിബ് അഹദൻ തഖല്ലഫ അൻ ബദരിൻ. ബദറിൽ പങ്കെടുക്കാത്ത ഒരാളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആക്ഷേപിച്ചിരുന്നില്ല. കാരണം ലിഅന്നഹു ഖറജ യുരീദു ഐറ ഖുറൈശ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുറൈശികളുടെ ഒട്ടക സംഘത്തെ ലക്ഷ്യമാക്കി പുറപ്പെട്ടതായിരുന്നു, കച്ചവട സംഘത്തെ ലക്ഷ്യമാക്കി പുറപ്പെട്ടതായിരുന്നു. ഫവഖഅത്തിൽ ഹർബു മഅൻ നഫീർ അലാ ഗൈരി മീആദി. അങ്ങനെ അപ്രതീക്ഷിതമായി സഹായിക്കാൻ വന്ന ഖുറൈശികളെ സഹായിക്കാനായി വന്ന സംഘത്തോടൊപ്പം യുദ്ധമുണ്ടാവുകയാണ് ചെയ്തത്. വലമ്മാ തജഹസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ മുസ്ലിമൂന ലിഗസ്വത്തി തബൂക്ക്. തബൂക്ക് യുദ്ധത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുസ്ലിമീങ്ങളും ഒരുങ്ങിത്തയ്യാറായപ്പോൾ തൊഫിഖ കഅബുൻ യഗ്ദു കുല്ല യൗം ലിയതജഹസ മഅന്നാസ്. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും രാവിലെ ജനങ്ങളോടൊപ്പം ഒരുങ്ങിത്തയ്യാറാകും. തൊഫിഖ കഅബുൻ യഗ്ദു കുല്ല യൗം. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും പ്രഭാതത്തിൽ തന്നെ പോകാൻ തുടങ്ങും. ലിയതജഹസ മഅന്നാസ്, ജനങ്ങളോടൊപ്പം ഒരുങ്ങിത്തയ്യാറാകാ ആകാൻ വേണ്ടി. അങ്ങനെ ഫയർജിയു, കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മടങ്ങും. വലം യഖ്ലി ഷൈഅൻ, ഒന്നും നിർവഹിക്കാതെ.
ഹത്തർത്തഹല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൽ മുസ്ലിമൂന മഅഹു. അങ്ങനെ ഇരിക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നബിതങ്ങളോടൊപ്പം മുസ്ലിമീങ്ങളും യാത്ര പുറപ്പെട്ടു. ഫഅറാദ അൻ യൽഹഖഹും, ആ സമയത്ത് കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അവരോട് ചേരാൻ ഉദ്ദേശിച്ചു, ആഗ്രഹിച്ചു. ലാക്കിൻ മാ ഖുദ്ദിറ ലഹു ദാലിക, പക്ഷേ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് അതിന് സാധിച്ചില്ല. വഖദ് അഹ്സനഹു, അദ്ദേഹത്തെ ദുഃഖത്തിലാക്കി. അന്നഹു ഇദാ ഖറജ ഫിന്നാസ്, അദ്ദേഹം ജനങ്ങളിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ ലം യറ ഇല്ലാ മുനാഫിഖൻ ഔ ലൈഫ, കപടവിശ്വാസി വിശ്വാസിയെയോ അല്ലെങ്കിൽ ദുർബലനായിരിക്കുന്ന ആളെയോ അല്ലാതെ അദ്ദേഹം കാണുമായിരുന്നില്ല എന്ന കാര്യം അദ്ദേഹത്തെ ദുഃഖിപ്പിച്ചു. സുമ്മ ലമ്മ ബലഗഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തവജ്ജഹ ഖാഫില, പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തബൂക്കിൽ നിന്ന് മടങ്ങിയിട്ടുണ്ട് എന്ന വാർത്ത കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചപ്പോൾ തൊഫിഖ യതദക്കറുൽ കദിബ്, അദ്ദേഹം കളവ് പറയാൻ തുടങ്ങി. കളവിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. തൊഫിഖ യതദക്കറുൽ കദിബ് ലിയഖ്റുജ മിൻ സഹത്തിഹി, റസൂലുള്ളാഹിന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. വസ്തഅന അലാ ദാലിക്, അതിൻ്റെ മേൽ അദ്ദേഹം സഹായം തേടുകയും ചെയ്തു. ബികുൽ ലദി റഅയിൻ മിൻ അഹ്ലിഹി, തൻ്റെ കുടുംബത്തിൽ നിന്ന് അഭിപ്രായം പറ്റി പറയാൻ പറ്റിയ എല്ലാവരിൽ നിന്നും ആ വിഷയത്തിൽ അദ്ദേഹം സഹായം തേടുകയും ചെയ്തു. അങ്ങനെ ഫലമ്മാ ഖീല, പറയപ്പെട്ടപ്പോൾ അന്ന ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് അളല്ല ഖാദിമൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ട് മദീനയിലെത്താൻ അടുത്തിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ, എന്ന് പറയപ്പെട്ടപ്പോൾ സാഹ അൻഹുൽ ബാത്തിൽ, മനസ്സിലൊളിപ്പിച്ചു വെച്ച ആ അസത്യം അദ്ദേഹത്തിൽ നിന്ന് നീങ്ങി. ഫഅജ്മ സിദ്ഖഹു, അദ്ദേഹം റസൂലുള്ളാഹി തങ്ങളോട് സത്യം പറയാൻ തന്നെ തീരുമാനിച്ചു. വസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് മദീനയിലെത്തി. ഫബദ കആദതിഹി, പതിവ് പ്രകാരം റസൂലുള്ളാഹി തങ്ങൾ ആരംഭിച്ചു. ബിൽ മസ്ജിദി, പള്ളിയിൽ പ്രവേശിക്കൽ കൊണ്ട് ആരംഭിച്ചു. ആദ്യം പള്ളിയിലാണ് പ്രവേശിച്ചത്. വസല്ലാ ഫിഹി റക്അത്തൈൻ, ആ പള്ളിയിൽ വെച്ച് രണ്ട് റക്അത്ത് നിർവഹിക്കുകയും ചെയ്തു, നിസ്കരിക്കുകയും ചെയ്തു. സുമ്മലം സുമ്മ ജലസ ലിന്നാസ്, പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഇരുന്നു. ഫജാഅഹു അൽ മുഖല്ലിഫൂൻ, തബൂക്ക് യുദ്ധത്തിൽ പങ്കെടുക്കാത്ത ആളുകളൊക്കെ റസൂലുള്ളാഹി തങ്ങളെ സമീപിച്ചു. വകാനു ബിളാ വസമാനീന റജുല, അവർ എൺപത് ചില്ലാനം ആളുകളുണ്ടായിരുന്നു. യഅ്തദിറൂന വയഹ്ലിഫൂൻ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാരണം ബോധിപ്പിക്കുകയും സത്യം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഫഖബില അലാനിയത്തുഹും വവക്കല സറായിറഹും ഇലല്ലാഹ്, അല്ലാഹു തആല അള്ളാഹുവിൻ്റെ റസൂൽ അവരുടെ പരസ്യം റസൂലുള്ളാഹി തങ്ങൾ സ്വീകരിക്കുകയും അവരുടെ രഹസ്യം അള്ളാഹുവിലെ ഏൽപ്പിക്കുകയും ചെയ്തു. അവർ പറഞ്ഞത് റസൂലുള്ളാഹി തങ്ങൾ സ്വീകരിച്ചു, രഹസ്യം അള്ളാഹുവിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ഫലമ്മാ ജാ കഅബ് ബിൻ മാലിക്, അങ്ങനെ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വന്നപ്പോൾ ഫസല്ലമ അലൈഹി, അദ്ദേഹം റസൂലുള്ളാഹി തങ്ങളോട് സലാം പറയുകയും ചെയ്തപ്പോൾ തബസ്സമ തബസ്സുമൽ മുഗ്ലബ്, ദേഷ്യക്കാരൻ്റെ ചിരിക്കൽ, ദേഷ്യക്കാരൻ്റെ ഒരു പുഞ്ചിരി റസൂലുള്ളാഹി തങ്ങൾ പുഞ്ചിരിച്ചു. ദേഷ്യക്കാരൻ പുഞ്ചിരിക്കുന്നത് പോലെ പുഞ്ചിരിച്ചു. വസഅലഹു അൻ ഉദ്രിഹി, റസൂലുള്ളാഹി തങ്ങൾ കഅബിനോട് അദ്ദേഹത്തിൻ്റെ ഉദ്റിനെക്കുറിച്ച്, കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചു. ഫലം യക്ദിബ് ഖൗഫ മിൻ സഖ്തില്ല, അള്ളാഹുവിൻ്റെ കോപം ഭയന്ന് കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു കളവ് പറഞ്ഞില്ല. വഹദ്ദസ ബിസിദ്ഖിഹി, അദ്ദേഹം സത്യം പറഞ്ഞു. റജാ അഫ്വിഹി, റസൂലുള്ളാഹി തങ്ങളുടെ മാപ്പ് പ്രതീക്ഷിച്ച് സത്യം പറഞ്ഞു. ഖാല, അദ്ദേഹം പറഞ്ഞു, ലാ വല്ലാഹി മാ കാന ലീ മിൻ ഉദ്ർ, ഇല്ല, അള്ളാഹുവാണ് സത്യം, എനിക്ക് ഒരു കാരണവും ഇല്ല, ഉണ്ടായിരുന്നില്ല. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അമാ അറിയുക, ഹാദാ ഫഖദ് സദഖ്, ഇദ്ദേഹം സത്യം പറഞ്ഞിരിക്കുന്നു. ഖും ഹത്താ യഖ്ളിയല്ലാഹു ഫീക്, മാറി നിൽക്കുക, അള്ളാഹു നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കട്ടെ. ഫഅശാറ അലൈഹി റിജാലു മിൻ അഹ്ലിഹി ബനി സലമ, ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ബനു സലമക്കാരിൽപ്പെട്ട ചില ആളുകൾ അദ്ദേഹത്തോട് സൂചിപ്പിച്ചു, അൻ യഅ്തദിറ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഇഅ്തദറ ഇലൈഹിൽ മുഖല്ലിഫൂൻ, ആ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത മറ്റുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാരണം ബോധിപ്പിച്ചതുപോലെ റസൂലുള്ളാഹി തങ്ങളോട് കാരണം ബോധിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ചില ആളുകൾ അദ്ദേഹത്തിനോട് സൂചിപ്പിച്ചു. ഖാല ലഹും, അപ്പോൾ അദ്ദേഹം അവരോടായി ചോദിച്ചു, ഹൽ ലഖി ഹാദാ മഇ അഹദുൻ, ഈ അവസ്ഥ നേരിടേണ്ടി വന്ന ആരെങ്കിലും ഉണ്ടോ? ഹൽ ലഖിയ ഹാദ മഈ, എന്നോടൊപ്പം ഈ ഒരവസ്ഥ നേരിടേണ്ടി വന്ന ആരെങ്കിലുമുണ്ടോ? അഹദുൻ, ആരെങ്കിലുമുണ്ടോ? ഖാലു, അവർ പറഞ്ഞു, മിറാറത്ത് ബിൻ റബീഅ വ ഹിലാൽ ബിൻ ഉമയ്യ, ഈ രണ്ടാളുകൾക്കും ഇതേ അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഫത്തഖദഹുമ ഉസ്വ, കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അവരെ മാതൃകയാക്കി. വകാന ബദരിയീൻ വകാന ബദരിയൈൻ, അവർ രണ്ടുപേരും ബദരീങ്ങളിൽപ്പെട്ട ആളുകളായിരുന്നു. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുസ്ലിമീന നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുസ്ലിമീൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ലിമീങ്ങളെ നിരോധിച്ചു. അൻ കലാമി ഹഉലായി സലാസ മിൻ ബൈനിൽ മുഖല്ലിഫീൻ, യുദ്ധത്തിൽ പങ്കെടുക്കാത്തവരിൽ നിന്നുള്ള ഈ മൂന്നാളുകളുമായിട്ട് സംസാരിക്കലിനെ റസൂലുള്ളാഹി തങ്ങൾ നിരോധിച്ചു. ഫലബിസു അലാ ദാലിക ഖംസീന യൗമൻ, അങ്ങനെ അവർ ഈ ഒരവസ്ഥയിൽ അൻപത് ദിവസം നിലകൊണ്ടു. ഫമുറാറ വഹിലാലുൻ റളിയല്ലാഹു അൻഹുമ ഇസ്തകാന, മുറാറയും ഹിലാലും റളിയല്ലാഹു അൻഹും അവർ രണ്ടുപേരും ഇസ്തകാന വിനയാന്വിതരായി. വഖഅദ ഫീ ബുയൂത്തിഹിമ യബ്കിയാൻ, അവർ രണ്ടുപേരും അവരുടെ വീട്ടിൽ കരഞ്ഞുകൊണ്ട് ഇരുന്നു. വ അമ്മാ കഅബുൻ, എന്നാൽ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഫകാന അശബ്ബൽ ഖൗം, അദ്ദേഹം സമൂഹത്തിൽ യുവാവായിരുന്നു. ഫയസ്ഹദുൽ ജമാഅ വയതൂഫു ഫിൽ അസ്വാഖ്, അദ്ദേഹം ജമാഅത്തിന് പങ്കെടുക്കുകയും അങ്ങാടിയിൽ കറങ്ങുകയും ചെയ്യുമായിരുന്നു. വലാ യുകല്ലിമുഹു അഹദുൻ, ഒരാളും അദ്ദേഹത്തിനോട് സംസാരിക്കുമായിരുന്നില്ല. ഫയഅതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയുസല്ലിമു അലൈഹി, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിക്കുകയും റസൂലുള്ളാഹി തങ്ങളോട് സലാം പറയുകയും ചെയ്യുമായിരുന്നു. ഫലാ യസ്തൈഖിനു ഹൽ ഹറക ശഫത്തൈഹി ബിറദ്ദി സലാമി അംല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സലാം അടക്കൽ കൊണ്ട് അവിടുത്തെ രണ്ട് ചുണ്ടുകളും ചലിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നില്ല.
ഫബൈനമാ ഹുവ യംശി ബിസൂഖിൽ മദീന, അങ്ങനെ അദ്ദേഹം മദീനയിലൂടെ മദീനയിലെ മാർക്കറ്റിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ, ഇദാ നബ്തിയുൻ മിൻ അൻബാത്തി ഷാം, ഷാമിലെ കർഷകന്മാരിൽപ്പെട്ട ഒരു കർഷകൻ അത്താഹു അദ്ദേഹത്തിനെ സമീപിക്കുകയുണ്ടായി. ബി കിതാബിൻ മിൻ മലിക് ഖസ്സാൻ, ഖസ്സാൻ രാജാവിൽ നിന്നുള്ള ഒരെഴുത്തുമായിട്ട്. ഫൈദാ ഫിഹി, ആ എഴുത്തിലുണ്ടായിരുന്നു അമ്മാ ബഅദ് ഫഇന്നഹു ഖദ് ബലഗന, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എത്തിയിരിക്കുന്നു, ലഭിച്ചിരിക്കുന്നു. അന്ന സ്വാഹിബക ഖദ് ജഫാക്, നിങ്ങളുടെ കൂട്ടുകാരൻ നിങ്ങളെ വഞ്ചിച്ചതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. വലം യജ്അൽകല്ലാഹു ബിദാരി ഹവാൻ, അല്ലാഹു തആല നിങ്ങളെ അപമാനത്തിൻ്റെ വീട്ടിൽ നിയമിച്ചിട്ടില്ല. വലാ മളിയ, അവകാശം നഷ്ടപ്പെടുത്തുന്ന സ്ഥലത്തും അള്ളാഹു നിങ്ങളെ നിയമിച്ചിട്ടില്ല. അതുകൊണ്ട് ഫൽ ഹഖ്ബിന, നിങ്ങൾ ഞങ്ങളെ സമീപിക്കൂ. നുവാസിക്, ഞങ്ങൾ നിങ്ങളെ സമാശ്വസിപ്പിച്ചു കൊള്ളാം. ഫഖാല കഅബുൻ ലമ്മാ ഖറഅഹു, ഈ എഴുത്ത് വായിച്ചപ്പോൾ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഹാദാ ഐലൻ മിനൽ ബലാ, ഇതും പരീക്ഷണമാണ്. ഫഖസദ ബിഹി അത്തന്നൂർ, അങ്ങനെ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഈ എഴുത്ത് എഴുത്തുമായി അടുപ്പ് ലക്ഷ്യമാക്കി. ഫസജ്ജറഹു ബിഹി, അങ്ങനെ ഈ അടു ഈ എഴുത്ത് അടുപ്പിലിട്ട് കരിച്ചു കളയുകയും ചെയ്തു. വലമ്മാ മള അർബഊന ലൈല മിനൽ ഖംസീൻ, അൻപതിൽ നിന്നുള്ള നാൽപ്പത് രാത്രികൾ കഴിഞ്ഞപ്പോൾ മുദ്ദത്തിൽ ഹജർ അഥവാ ഉപേക്ഷയുടെ കാലയളവ് അൻപത് ദിവസം, ആ അൻപത് ദിവസത്തിൽ നിന്നുള്ള നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ അമർ സല്ലല്ലാഹു അലൈഹി വസല്ലം അസലാസ, അള്ളാഹുവിൻ്റെ റസൂല് ഈ മൂന്ന് പേരോട് കൽപ്പിച്ചു, അയ്യഅ്തസിലു നിസാഅഹും, അവർ അവരുടെ ഭാര്യമാരുമായിട്ട് വെടിഞ്ഞു നിൽക്കണമെന്ന് കൽപ്പിച്ചു. സുമ്മ ഇന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ആദിനംറാത്ത ഹിലാൽ, പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിലാലിൻ്റെ ഭാര്യയ്ക്ക് അനുമതി നൽകി ഫി ഖിദ്മത്തിഹി, അദ്ദേഹത്തിന് സേവനം ചെയ്യുന്ന കാര്യത്തിൽ. ഹൈസു കാന ശൈഖൻ ലായിയ ബിലാ ഖാദിമിൻ, ഒരു സേവകനുമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ട വൃദ്ധനായിരുന്നു അദ്ദേഹം ആ കാരണത്തിനാൽ. വമളത്ത് ലഹും അലാ ദാലിക അശ്റു ലയാൽ, അങ്ങനെ അവർക്ക് ഈ ഒരവസ്ഥയിൽ പത്ത് രാത്രി കഴിഞ്ഞു. ഹത്ത കമുലത്ത് ലഹും ഖംസൂന ലൈല, അങ്ങനെ അൻപത് രാത്രികൾ പൂർത്തിയായി. ഫഅദ്ദന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിതൗബത്തില്ലാഹി അലൈഹിം, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ മേൽ അള്ളാഹുവിൻ്റെ തൗബയുണ്ടായി എന്ന് വിളംബരം ചെയ്തു, അറിയിച്ചു. ഹീന സ്വല്ലാ സ്വലാത്തുൽ ഫജർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഭാത നിസ്കാരം നിർവഹിച്ച സന്ദർഭത്തിൽ ഫദഹബന്നാസു ഇലൈഹിം യുഹന്നിഊന വയുബശ്ശിറൂൻ, ഇത് കേട്ട് ജനങ്ങൾ അഭിനന്ദിച്ചുകൊണ്ടും സന്തോഷവാർത്ത അറിയിച്ചുകൊണ്ടും അവരുടെ അടുത്തേക്ക് പോയി. ഖാല അല്ലാഹു തആല, ഈ വിഷയം അല്ലാഹു തആല പറഞ്ഞു, ലഖദ് താബല്ലാഹു ലഖദ് താബല്ലാഹു അലൻ നബിയ്യി വൽ മുഹാജിരീന വൽ അൻസാർ അല്ലദീന ഇത്തബഉഹു ഫീ സാഅത്തിൽ ഉസ്റ മിൻ ബഅദി മാ കാദ യസീഗു ഖുലൂബ ഫരീഖിൻ മിൻഹും സുമ്മ താബ അലൈഹിം ഇന്നഹു ബിഹിം റഊഫുർ റഹീം. വഅല الثلاثة الذين خلفوا حتى إذا ضاقت عليهم الأرض بما رحبت وضاقت عليهم أنفسهم وظنوا أن لا ملجأ من الله إلا إليه ثم تاب عليهم ليتوبوا إن الله هو التواب الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.